എന്റെ ഒരു കയ്യബദ്ധം, ഒരു എപ്പോഴും ഇപ്പൊ നന്നാവൊന്നുമില്ലല്ലോ ഫുഡ് ഉണ്ടാക്കിയാലേ.
ആ, അപ്പോ അബദ്ധങ്ങൾ പറ്റുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ്. ഞാൻ ആദ്യം കട്ട്ലറ്റാ വിചാരിച്ചു പോണു, പിന്നെ പറഞ്ഞത് ചീസ് ബോളാണെന്ന്. കണ്ടിട്ട് ബോൾ പോലെ ഇല്ലേലോ, ഉടഞ്ഞ ബോളാണല്ലോ.
അസ്സലാമു അലൈക്കും, welcome back to our channel.
അപ്പൊ ഗൈസ്, ഇതിന് മുമ്പത്തെ വ്ളോഗിൽ എനിക്ക് വരാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്ത് നോക്കുമ്പോ ഞാൻ ഇതിലുണ്ട്, പക്ഷെ പുലർച്ചക്ക് നീച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒക്കെ ഒരു ഇരുട്ട് പോലെ ഓർമ്മയുള്ളൂ. അതായത് പകുതി ഉറക്കത്തില്ലേനു. അതുകൊണ്ടാണ് ഞാൻ ഡയലോഗൊന്നും അതിൽ പറയണില്ല. കാരണം ഇങ്ങനെ ആകെ അങ്ങനെ ഔട്ടായിട്ടാണ്, ഔട്ട് ഓഫ്. അതെല്ലാവരും പുലർച്ചക്ക് നീച്ചുമ്പോ അങ്ങനെ തന്നെ കയറാം. ഓക്കെ, അപ്പോ ഇന്ന് ജുബി ഫസ്റ്റ് നോമ്പിന് എന്താണ് ഉണ്ടാക്കാൻ പോണത്?
ചിക്കൻ പൊട്ടിത്തെറിച്ചതും ചീസ് ബോളും പത്തിരും.
അല്ലെങ്കിൽ നാട്ടിൽ മൊത്തം ഇപ്പൊ വെട്ടും കുത്തും വയലൻസ് ആണ്. അപ്പൊ ഇജും വയലൻസ് തന്നെയല്ലേ? ഇന്നും പൊട്ടിത്തെറിച്ചതാണ്.
അങ്ങനല്ല ട്ടാ, ചിക്കൻ പൊട്ടിത്തെറിച്ച ബാസിയാക്കൊക്കെ ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി കൊടുത്തില്ല. അപ്പൊ
യെസ്, I think കഴിഞ്ഞ നോമ്പിന് അല്ലേ?
കഴിഞ്ഞ നോമ്പിന്.
കഴിഞ്ഞ നോമ്പിന് ജുബി ഉണ്ടാക്കിനു. എനിക്ക് ജുബി ഉണ്ടാക്കിയ കടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ചിക്കൻ പൊട്ടിത്തെറിച്ചത്.
Yes. പിന്നെ ചീസ് ബോൾ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. തേങ്ങ അരക്കണോ മുളക് ഇടണോ?
ആ, എനിക്ക് മുളക് ഇട്ടാ മതി.
ഓക്കെ.
തേങ്ങ അരച്ചത് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ മുളക് ഇട്ടാ മതി. കാരണം ഭയങ്കര കട്ടിയുള്ള പോലെ ഉണ്ടാവും. വേണ്ട, എന്തായാലും ഇത്രയും കടിയും കടിങ്ങൊക്കെ ഉള്ളതല്ലേ. ഓക്കെ.
അപ്പൊ അതാണ് പ്രിപ്പറേഷൻ.
അപ്പോ ഇതെങ്ങനെയാണ് പ്രിപ്പയർ
എന്താ?
അത് നോമ്പ് വെച്ച് ക്ഷീണിച്ചോണ്ട് നാക്ക് കുഴഞ്ഞതാ. ഉണ്ടാക്കൽ എങ്ങനെയാണ് ജുബി നിങ്ങൾക്ക് കാണിച്ചു തരൂ ട്ടാ.
ആ, അതെ. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോസ് ഒക്കെ ഞാൻ ഷോർട്സിലാട്ടോ ഇടുന്നത്.
അതായത് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത് എന്നുള്ളല്ലേ?
ആ, അതൊക്കെ ഞാൻ ഷോർട്സിൽ വോയിസ് ഓവറിൽ തന്നെ പറഞ്ഞുതരാം.
യെസ്, ഇന്നത്തെ നമ്മളുടെ നോമ്പ് തുറന്റെ വിശേഷങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിലായിട്ട് കാണിക്കുന്നത്.
അതെല്ലാ ദിവസവും ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. ഉണ്ടാക്കണമൊക്കെ ഞാൻ ഷോർട്സിൽ ഇടും കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട്. ബാക്കിയൊക്കെ ഞാൻ
അതെ, how to മേക്ക് എന്നുള്ളത് നിങ്ങൾക്ക് ഷോർട്സിൽ നോക്കിയാൽ കാണാം. കാരണം പെട്ടെന്ന് കാണിച്ചു പോവാലോ. മറ്റേത് ഇത് മെയിൻ വീഡിയോ ഷൂട്ട് ചെയ്യല് വലിയൊരു ടാസ്ക് ആണ്.
ഇത് അതിനായിട്ട് സമയം ഒരുപാട് എടുക്കും. അപ്പൊ ഞാനിത് ചിക്കൻ കറിക്കുള്ളതും ചിക്കൻ പൊട്ടിത്തെറിച്ചതിനുള്ളതും പിന്നെ ചീസ് ബോളിനുള്ളതൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കാനുണ്ട്.
Boneless chicken.
cheese ബോളിന് ഞാൻ ടൊമാറ്റോ അതൊന്ന് ടൊമാറ്റോ പൊട്ടാറ്റോ ഉരുളക്കിഴങ്ങ്.
ടൊമാറ്റോ പൊട്ടാറ്റോ.
യെസ്, അത് ഞാൻ വേവിച്ച് നല്ല ഇത് ഈ തോലെടുത്തിട്ട് ഉടയ്ക്കണം കേട്ടോ. ഇത് ചിക്കൻ കറിക്ക്, ഇത് പൊട്ടിത്തെറിച്ചതിനുള്ള സാധനങ്ങളാണ്. ഓക്കെ, ഇനി ഞാനൊന്ന് സെറ്റ് ആവട്ടെ. ഞാൻ ചിക്കൻ കറി കേട്ടോ ഫസ്റ്റ് ഉണ്ടാക്കണേ. അപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ ഉള്ളിയൊക്കെ വഴറ്റാൻ പോവാണേ. ഓക്കെ, ഇതൊന്ന് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വാഴണ്ടോട്ടെ. അപ്പൊ ഇതിലൊക്കെ എനിക്ക് വേറെ രണ്ട് കുറച്ച് പണികളുണ്ട്. ചിക്കൻ പൊട്ടിത്തെറിച്ച ഉണ്ടാക്കാനുള്ള സെറ്റ് ഉണ്ടാക്കണം. അതേപോലെ തന്നെ ചീസ് ബോളിന് ഇത് ഉണ്ടാക്കാണ്ട് അതൊക്കെ ഒന്ന് ഉടയ്ക്കാനൊക്കെ ഉണ്ട്. കുറച്ച് പണിയുണ്ട് ഗൈസ്. അപ്പോൾ ഇതിനൊക്കെ എൻ്റെ ബാക്കിയുള്ള ഈ ചിക്കൻ്റെ ഇത് ഒന്ന് വെന്തോട്ടെ. ഓക്കെ.
അപ്പൊ ഗൈസ്, ഞാനങ്ങനെ ചീസ് ബോൾ സെറ്റ് ആക്കാൻ കേട്ടോ. അതിലേക്ക് ഇനി പൊടികൾ ഇടാണ്ട് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിന്റെ എന്താ പറയാ, ഡീറ്റെയിൽ ഞാൻ ഷോർട്സിൽ ഇടാം കേട്ടോ. ഓക്കെ, ഇതിൽ മെയിൻ ബ്ലോഗിൽ ഇടാൻ പറ്റില്ല, അത്രയ്ക്ക് ലെങ്ത് കൂടും. അതുകൊണ്ട് ഞാൻ ഷോർട്സിൽ നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ ഞാനിനി ബാക്കിയുള്ള ഇതിൽ ചിക്കൻ ഫുള്ളായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഒന്ന് വേവിക്കാൻ വേവാനേ ഉള്ളൂ. ഇനി പത്തിരി ഉണ്ടാക്കണം. ഇനി കുറെ പണികളുണ്ട് ഗൈസ്. അപ്പൊ ഇനി
ഗൈസ്, അതിൻ്റെ ഇടയിൽ പണി എന്തായി നോക്കാൻ വന്നാണ് ഞാൻ. ഒരാള് സമൂസ ലീഫ് കട്ട് ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഓക്കെ. ഞാൻ ഇത് ആദ്യം വെച്ചപ്പോ പാനിപൂരി വിചാരിച്ചിട്ടോ. അത് അവിടെ ഉണ്ട് കുറച്ച് ഉടഞ്ഞ പാനിപൂരികൾ. ഇതെന്താ സംഭവം? എന്താ ചിരിക്ക? ഭയങ്കര സൂപ്പർ സ്റ്റാർ കുക്കൊക്കെയാണെന്ന് പറഞ്ഞിട്ട്.
ചീസ് ബോളായി, ചീസ് ബോളാ അത്. എന്റെ ഒരു കയ്യബദ്ധം. ഒരു എപ്പോഴും ഇപ്പൊ നന്നാവൊന്നുമില്ലല്ലോ ഫുഡ് ഉണ്ടാക്കിയാല്.
ആ, അപ്പൊ അബദ്ധങ്ങൾ പറ്റുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ്. ഞാൻ ആദ്യം കട്ട്ലറ്റാ വിചാരിച്ചു പോണു, പിന്നെ പറഞ്ഞത് ചീസ് ബോളാണെന്ന്. കണ്ടിട്ട് ബോൾ പോലെ ഇല്ലേലോ, ഉടഞ്ഞ ബോളാണല്ലോ.
എന്ത് വാസിയാക്ക, അങ്ങനെ ഒന്നും പറയല്ലേ.
ഓക്കെ,
ഏതോ ഒരു സാധനം കുറച്ച് കൂടിപ്പോയി, ഉള്ളിയാണ് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഫസ്റ്റ് നോമ്പിന്റെ അത് നോക്കണ്ട. എന്റെ പ്രതീക്ഷ ഇതിലാണ്, പൊട്ടിത്തെറിച്ചേല്.
ഇമ്മേ, ഇത് അത് ഇതേമാതിരി ഉണ്ടാക്കുമ്പോ പറയട്ടോ, എനിക്ക് ഓടാനാണ്. പൊട്ടിത്തെറിച്ചത് പേര് പോലെ പൊട്ടിത്തെറിച്ചാലോ പറയാൻ പറ്റൂലേ. എന്തായാലും പൊട്ടിത്തെറിച്ചട്ടെ, അല്ല പൊട്ടിത്തെറിച്ചല്ലേ, ഉണ്ടാക്കട്ടെ, ബാഗ് കൊടുക്കാനായി വേണം. ഗൈസ്, അടുത്ത ഐറ്റം പൊട്ടിത്തെറിച്ചത്. ഭാഗ്യം ഇത് പൊട്ടിത്തെറിച്ചിട്ടില്ല. പക്ഷെ പാവം കേട്ടോ, കൊറേ നേരം ഇവിടെ കിടന്ന് ഇടങ്ങാറാവണു. നല്ല നയിപ്പുണ്ട്. ചിക്കൻ കറി അതിന്റെ ഇടയിൽ റെഡി ആക്കിയേക്കണു അല്ലേ?
പത്തിരി കൂടി ചൂടാ, പത്തിരി കുറച്ച് ലാസ്റ്റ് ചൂടായി വെച്ചത്.
ഓക്കെ, അതായത് കൊറേ ഇടങ്ങാറായിക്കണം കേട്ടോ. ഓൾറെഡി ഇപ്പൊ മെല്ലെ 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 മുരിങ്ങാക്കൊമ്പ് പോലെ മായി വരികയാണ്. അതിന്റെ ഇടയിൽ കൂടെ നോമ്പ് നോറ്റിട്ട് ഇങ്ങനെ പണിയും കൂടി എടുത്തു കഴിഞ്ഞാല് ഡാർക്ക് സീനാട്ടോ. പക്ഷെ ഈ സാധനം ഞാൻ സത്യം പറയാം മക്കളെ, ജുബിന്റെ ഞാൻ കഴിഞ്ഞ നോമ്പിന് കഴിച്ചിട്ടുണ്ട്, വേറെ ലെവലാട്ടോ. ഈ ഞാൻ വേറൊക്കെ ബാക്കിയായാലും ഇത് ബാക്കിയാവില്ല, അതെനിക്ക് ഉറപ്പാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടാവലുണ്ട് സംഭവം.
അതോ
ചിക്കനിലേക്ക് പിന്നെ സമൂസ ലീഫ് പൊതിഞ്ഞിട്ട് ആണല്ലേ അത്.
അതിന്റെ മെയിൻ
വേവിക്കാതെ പച്ചക്ക് അതിൽ കൊണ്ട് വെച്ച പൊരിച്ചിന്റെ കൂട്ടത്തില് ഞാനൊക്കെ എടുത്ത് തിന്നില്ല. നോമ്പുറത്ത ബാങ്ക് കൊടുത്തക്കാണ്ട് പിന്നെ കഴിയുമ്പോത്തിന് കടികൾ തീർക്കണ ആളാ ഞാൻ.
മറന്നു പോയതാ ബാസിക്കാക്ക,
അതിന്റെ കൂട്ടത്തിൽ പച്ച തിന്നു പോയാൽ ഞാൻ ചിലപ്പോ അറിയില്ല. ഓക്കെ,
മാറിപ്പോയതാ ബാസിക്കാക്ക.
ആയിക്കോട്ടെ.
അപ്പൊ ഇനി ഫ്രൂട്ട്സ് കാര്യങ്ങൾ അപ്പൊ അത് കൊടുക്കാൻ നേരത്തെ ഞാൻ ഇന്ന് പോയി കുളിച്ച് എന്റെ പണികളും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി അപ്പൊ ഇതിനെ കട്ട് ചെയ്താ പോലെ ഫ്രൂട്ട്സ് ഒക്കെ
യാ, അത് ആ നേരത്തേക്കല്ലേ.
അത് ബാക്കിയൊക്കെ കട്ട് ചെയ്യൂലേ?
കട്ട് ചെയ്യൂല?
ആ, കട്ടെ. എനിക്ക് അവിടെ എന്താ നമ്മളെ കുറെ ഓർഡറുകൾ അയക്കാനുണ്ട്.
അതുണ്ട്. ഞാനിന്ന് ഈ പണിയിലായതുകൊണ്ട് ബാസികാക്ക കിട്ടും.
അതായത് സാധാരണ ജുബിയാണ് നോക്കല്, പക്ഷെ ഇന്ന് കുറെ ഉണ്ട് അയക്കാൻ.
കൊറേ ഉണ്ടല്ലേ?
അതിന്റെ ഇടയിൽ നമ്മളെ പുതിയ ഈദ് കളക്ഷന്റെ ഹെവി പാർട്ടി വരല്ലേ, അതൊക്കെ കുറെ അയക്കാനുണ്ട്. അതൊക്കെ അയക്കുമ്പോൾ കുറെ പ്രശ്നമുണ്ട്. സാധാരണ പോലെ നമുക്ക് ഇപ്പൊ സാധാരണ പാർസൽ അയക്കും പോലെ ഹെവി ഐറ്റംസ്, ചിനോണിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ്. അത് നമുക്ക് ഒരിക്കലും സാധാ പോലെ അയക്കാൻ പറ്റൂല, റാപ്പൊക്കെ ചെയ്തിട്ട് അയക്കാൻ പറ്റുള്ളൂ. സോ അതിന്റെ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാത്തത്.
ഓക്കെ ഓക്കെ, താങ്കൾ പോയിക്കോളൂ.
Okay sir.
വളരെ നന്ദി.
ആയിക്കോട്ടെ.
അപ്പം ഞാനിനി സമൂസ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഒരു നാലഞ്ച് കുറച്ച് സമൂസ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ബാക്കി ഇതുണ്ടായിരുന്നു, ഉള്ളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനെ കൂടി ഞാൻ സമൂസ ഉണ്ടാക്കാൻ വിചാരിച്ചു. വേണ്ട? നീ വെള്ളം കുടിച്ചേ.
എന്റെ നോമ്പ് കംപ്ലീറ്റ് ചെയ്ത് ഭാഗ്യാണ്. എന്റെ മോള് നിന്നെ തീറ്റിച്ച് എത്ര നോക്കിക്കണ.
ഓൾക്കറിയാം ഞങ്ങള് കള്ളനോമ്പ് എടുക്കുന്നത്.
ടെസ്റ്റ് ചെയ്ത് തോന്നുന്നു. ഇടക്കിടക്ക് വരും. അവിടെ കേൾക്കുമ്പോ ആദ്യം മുന്തിരി വായിൽ കൊടുത്ത് ഇവിടെ എത്തീനോ, പിന്നെ എനിക്ക് ഓർമ്മ നോമ്പ് ഞാൻ കൊറേ പറഞ്ഞിട്ട് കേൾക്കില്ല.
അല്ല ശിവ, കൊയങ്ങിയരി അനക്കിന്ന് എത്ര നോമ്പുണ്ടയോ? 2-3 ഉണ്ടേനോ?
ശരിയാ, മൂന്ന് നേരം തിന്നിക്കണ്.
ആ? ഞാൻ ഉണ്ടാക്കി അത് ചപ്പാത്തി.
ഇത് കുറച്ച് പരിതാപകരമാണ്. ഇത് കൽത്തപ്പല്ല കേട്ടോ, ഇത് ഇതെന്തടി?
Cheese ball.
പക്ഷെ രസമുണ്ട് കാണാൻ. രസമുണ്ട്. ഞാൻ കോലം കണ്ടപ്പോ വിചാരിച്ചു കൊളായി, അടിച്ച് പരത്തി വെച്ചോളാം.
എന്റെ കുട്ടിക്ക് എന്താ വേണ്ടിയത്? ഏ, എന്ത് ജ്യൂസാ?
സമൂസ ഒരു രക്ഷയാ, അടിപൊളി.
ഇല്ല.
അതുപോലെ ചിക്കൻ പൊട്ടിത്തെറിച്ച് അടിപൊളി. അത് എനിക്ക് ആഗ്രഹമാണ്, ഞാൻ കഴിച്ചു. സമൂസ ഇത്ര നന്നാവില്ല.
അപ്പൊ ഇതാണ് നമ്മളെ കുഞ്ഞ്.
ഇന്നത്തെ നോമ്പ് തുറ.
യെസ്.
ആദ്യത്തെ നോമ്പ് തുറ കേട്ടോ. ഒരു നോമ്പ് കഴിഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, പെട്ടെന്ന് തീർന്ന പോലെ ഉണ്ട്. ഒന്നാമത് ഞാൻ രാവിലെ 12 മണി വരെ ഉറങ്ങിയാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോ അടുത്ത ബ്ലോഗിൽ കാണാം. അതുവരെ ബൈ.
ഇത് ബൈ എടുത്തേ, bye.
Bye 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 bye.